നമ്മുടെ സമൂഹത്തിൽ വലിയ തോതിലുള്ള ആശങ്ക ഉൽപ്പാദിപ്പിക്കാൻ ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈനറി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് എന്ന തോന്നൽ നമ്മളെ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ സത്യത്തിൽ ശരണം വിളിക്കേണ്ടത് എങ്ങനെയാണ് എന്നാണ്, അതെങ്ങനെ ഭക്തിപൂർവ്വം ചെയ്യാം, അങ്ങനെ അല്ലാതെയും എങ്ങനെ ചെയ്യാം എന്ന് ഇന്നലെ ഒരാൾ നമുക്ക് കാണിച്ചു തന്നു. സ്വാമി അയ്യപ്പോ എന്ന്. അപ്പൊ ആകെ കണ്ടിരിക്കുന്ന ചിലപ്പോ ഈ ഉണ്ണിയൊന്നും കേൾക്കാത്ത ആൾക്കാർക്കൊരു സംശയം തോന്നി, ഇനി മുദ്രാവാക്യം വിളിക്കുന്ന പോലെ തന്നെയാണ് ഇത് വിളിക്കേണ്ടതെന്ന് തോന്നിപ്പോ. അപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഈ ആശങ്കകൾ സൃഷ്ടിക്കുന്നത്. അറിയാത്തത് കൊണ്ട് മാത്രമല്ല, അറിഞ്ഞുകൊണ്ടുമാണ്. ആശങ്ക സൃഷ്ടിക്കുക, വിഭേദം സൃഷ്ടിക്കുക, അതൊരു വലിയ സാംസ്കാരിക ആക്രമണമാണ്, ഒരു ബൗദ്ധിക കടന്നാക്രമണം. അത് വളരെ ചിട്ടയോടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല അത്.